മോളി, നമുക്ക് നടക്കാൻ പോവാം. Molly sit sit sit, Molly sit. Good girl, good girl, good girl. ഇങ്ങനെ സിറ്റ് ചെയ്താലേ നിന്നെ കൊണ്ടുപോകുള്ളൂ. വഴി അവർക്ക് വഴിയറിയാം കേട്ടോ, അവള് പോകുന്ന കണ്ടോ. പക്ഷെ മോളി ഇങ്ങോട്ടല്ലടി, നമ്മൾ ഗുഡ് ഗേൾ. അവിടെ കയറി. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ പട്ടിക്കുഞ്ഞിനെ, മോളീനെ നമ്മൾ കൊണ്ടുപോയി ഒരു ഹെയർ കട്ട് കൊടുക്കാൻ വേണ്ടി പോവാണേ. അപ്പം ഞാൻ കാണിക്കാം എങ്ങനെയാണ് ഹെയർ കട്ട് കൊണ്ട് കൊടുക്കാൻ കൊണ്ടുപോകുന്നതെന്നും എക്സ്പെൻസീവ് ആണോ അങ്ങനെയൊക്കെ പലർക്കും അറിയേണ്ട താല്പര്യം ഉണ്ടായിരിക്കും അല്ലേ, ന്യൂസിലൻഡിൽ പട്ടിക്കുഞ്ഞിനെ വളർത്താൻ എക്സ്പെൻസീവ് ആണോ എന്ന്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കിന്ന് പറയാം കേട്ടോ. ഇത് മോളി ഇവിടെ ഇരിപ്പുണ്ടേ. ഞാനൊരു ബ്ലാങ്കറ്റൊക്കെ ഇട്ട് അത് കെട്ടിയിരുത്തിയേക്കുവാണേ, അല്ലേ നമ്മുടെ കാറിൻ്റെ സീറ്റൊന്നും അവൾ മന്തി കളയണ്ടെന്ന് ഓർത്തുകൊണ്ട് അങ്ങനെ കെട്ടിയിരുത്തിയേക്കുന്നു കേട്ടോ. മോളിയുടെ ബ്രീഡ് ഏതാണെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട് കേട്ടോ. മോളിയുടെ ബ്രീഡെന്ന് പറഞ്ഞെങ്കിൽ അതൊരു പ്യുവർ ബ്രീഡല്ല. അവളുടെ അപ്പനും ക്രോസ് ബ്രീഡായിരുന്നു, അതുപോലെ തന്നെ അമ്മയും ക്രോസ് ബ്രീഡായിരുന്നു. അതുകൊണ്ട് അത് പ്യുവർ ബ്രീഡ് പട്ടിയല്ല. ഇത് ജാക്ക് റസലുണ്ട്, ബീഷോണുണ്ട്, മാൾട്ടീസ് ഉണ്ട്, അതുപോലെ തന്നെ ഷിറ്റ്സും ഉണ്ട്. അങ്ങനെ നാല് പട്ടികൾ ചേർന്നതാണ് ഈ മോളിയുടെ ബ്രീഡ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ക്രോസ് ബ്രീഡ് പട്ടികൾക്ക് കൂടുതൽ ഇമ്മ്യൂണിറ്റി ഉണ്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പം നമ്മൾ നോക്കിയ സമയത്ത് നമുക്ക് പ്യുവർ ബ്രീഡ് ആയിട്ടുള്ള പട്ടിയെ കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ കിട്ടിയതിനെ അങ്ങ് വാങ്ങിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇതുപോലെയുള്ളൊരു പട്ടീനെയായിരുന്നു നമ്മൾ നോക്കിയത്, ഇങ്ങനെ ചെറുതായിട്ടുള്ളത്, അത് എന്നാൽ അധികം മുടി കൊഴിയത്തില്ലാത്തത്. മുടി കൊഴിയുന്നതാണെങ്കിൽ നമുക്ക് ഭയങ്കര പാടാണ് കേട്ടോ. എപ്പോഴും നമ്മൾ വാക്യൂം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ ചിലപ്പോൾ അലർജിയൊക്കെ കൂടുതൽ കാണും, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം ഇതിന് അലർജിയൊന്നുമില്ല. ഇതിൻ്റെ ആണെങ്കിൽ വൂള് പോലത്തെയാണ് അതിൻ്റെ രോമങ്ങൾ, അതുകൊണ്ട് അധികം ഷെഡ് ചെയ്യത്തില്ല. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് വളരെ വെൽ ബിഹേവ്ഡ് പട്ടിയാണ് തന്നെ കേട്ടോ മോളി.
Be nice. Be nice.
നമ്മൾ മോളിയെ കൊണ്ടുപോയി ഗ്രൂമേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. പെറ്റ് പ്ലസ് ഗ്രൂമേഴ്സ് എന്ന് പറയുന്ന ഫ്ലാറ്റ് ബുഷിലുള്ള ഗ്രൂമേഴ്സിൻ്റെ അടുത്താണ് നമ്മൾ കൊടുക്കുന്നത്. അവിടെയാണ് കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നത്. ഇപ്പം പല സൈസിൽ കട്ട് ചെയ്യുവേ, വലു ഒത്തിരി നീളത്തിൽ വേണമെങ്കിൽ, അല്ലെങ്കിൽ നന്നായിട്ട് ട്രിം ചെയ്ത് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ കാണിക്കും എങ്ങനെ ഉള്ളത് വേണം എന്നുള്ളത്. നമ്മളപ്പോൾ അതനുസരിച്ച് പറഞ്ഞെങ്കിൽ അവരതനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് തരുവേ. അതുപോലെ തന്നെ നെയിലും ട്രിം ചെയ്ത് തരും, അങ്ങനെയൊക്കെയുള്ളത്. ഇപ്പോൾ എഴുപത്തഞ്ച് ഡോളർ തൊട്ട് നൂറ് ഡോളർ വരെയാണ് സാധാരണ നമുക്ക് കോസ്റ്റ് ആകുന്നത്. ചിലപ്പോൾ നൂറ്റിപ്പത്ത് അങ്ങനെയൊക്കെ ആകും കേട്ടോ കോസ്റ്റ്. നമ്മൾ ഡിപ്പെൻസ് ആരുടെ അടുത്ത് കൊടുക്കുന്നതനുസരിച്ച്. നമ്മളിപ്പം കുറേ നാളായിട്ട് ഈ പുള്ളിക്കാരുടെ അടുത്ത്. പക്ഷെ ഇവരെനിക്ക് തന്ന സമയം മൂന്ന് മണിയായിരുന്നു. അപ്പോൾ പക്ഷേ റോങ് ടൈമാണ് ഞാൻ എടുത്തത്. എന്നാന്ന് ചോദിച്ചെങ്കിൽ ഇപ്പോൾ സ്കൂൾ വിടുന്ന സമയമല്ലേ, ജോലി കഴിഞ്ഞ ആളുകൾ വരുന്ന ഇച്ചിരി ഒരു ഉച്ച സമയം എടുക്കേണ്ടതായിരുന്നു. ഒരു പന്ത്രണ്ട് മണി ഒരു മണിയായിരുന്നെങ്കിൽ റോഡിൽ ഇത്ര ആൾ കാണത്തില്ലായിരുന്നു, ഇത്ര സമയം ഇത്രയും തിരക്കും കാണുകയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്തുകൊണ്ട് കുറച്ച് തിരക്കാണ് റോഡിലൊക്കെ കണ്ടോ. ഇപ്പം മോളെ തിരിച്ചു വെക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെല്ലുമ്പോഴത്തേക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും നമുക്ക് കാണാം. മോളി കയറി അവിടെ കയറിയിരുന്നു കയറിയിരുന്നു. ഗുഡ് ഗേൾ, അവിടെ ഇരുന്നു അവിടെ ഇരുന്നു.
ഇതെന്താണെന്നറിയാവോ? ഞാൻ നോക്കുമ്പോൾ ഒരു കൂർക്കമ്പലി കേൾക്കുന്നേ. ഞാനിങ്ങനെ ഓടിച്ച് വണ്ടി ഓടിച്ച് പോരുമ്പോഴേ കൂർക്കമ്പലി കേൾക്കുന്നു. ഒരാളുണ്ടല്ലോ, അവളുടെ ഷവറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുവാ. വണ്ടിയെ കിടന്ന് കൂർക്കം വലിക്കുന്നു. ഇങ്ങനെയുണ്ടോ കുട്ടികൾ?